Again, again, what a performance, what a performance Sanju Vishwanath Samson, what a performance. തുടർച്ചയായിട്ടുള്ള മത്സരങ്ങൾ അദ്ദേഹം മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നു. ഏഷ്യ കപ്പിനുള്ള സ്ക്വാഡിൽ അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം ഇപ്പോൾ ഇതാ കേരള പ്രീമിയർ ലീഗിൽ അതിഗംഭീരമായ പ്രകടനം. ആദ്യ മത്സരം അദ്ദേഹം ടീമിലുണ്ടായിരുന്നു, പക്ഷെ അദ്ദേഹം ബാറ്റിങ്ങിന് ഇറങ്ങിയിട്ടില്ലായിരുന്നു. ആദ്യം KCL തന്നെ ആദ്യ മത്സരത്തിൽ അദ്ദേഹം ടീമിലുണ്ടായിരുന്നു, പക്ഷെ അദ്ദേഹം ബാറ്റിങ്ങിന് ഇറങ്ങി ചെറിയ ലോ സ്കോറിലാണ് ആ ഒരു മത്സരം അവസാനിച്ചത്. പക്ഷെ അദ്ദേഹം ബാറ്റിങ്ങിന് ഇറങ്ങിയിട്ടില്ലായിരുന്നു. അദ്ദേഹം ആദ്യ മത്സരം ബാറ്റിങ്ങിന് ഇറങ്ങാത്തതിനെ തുടർന്ന് ഒരുപാട് വിമർശനങ്ങളുണ്ടായിരുന്നു. എന്നാൽ രണ്ടാമത്തെ മത്സരം ആലപ്പി റിപ്പേഴ്സിനെതിരെയുള്ള മത്സരത്തിലാവട്ടെ അദ്ദേഹം ആവട്ടെ ഒരു 16 റൺസിന് 23 പന്തിൽ നിന്നും 16 റൺസ് എടുത്ത് പുറത്താകുന്നു. എന്നാൽ പിന്നീട് കഴിഞ്ഞ മത്സരം കൊല്ലത്തിനെതിരെ അദ്ദേഹം മികച്ചൊരു സെഞ്ചുറി 121 റൺസ് എടുത്ത് അദ്ദേഹം പുറത്തായി. മികച്ച പ്രകടനം കാഴ്ചവെച്ചു. എന്നാൽ ഇന്ന് നടന്ന തൃശൂർ ടൈറ്റൻസിനെതിരെയുള്ള മത്സരത്തിൽ 89 റൺസ് എടുത്താണ് സഞ്ജു സാംസൺ പുറത്തായിട്ടുള്ളത്. അദ്ദേഹം വിമർശകർക്ക് കൊടുത്ത ഇതിലും മികച്ചൊരു മറുപടി അദ്ദേഹം ആ ഒരു എനിക്ക് തോന്നുന്നു ആലപ്പി റിപ്പേഴ്സിനെതിരെയുള്ള മത്സരത്തിൽ അദ്ദേഹം 22 പന്തിൽ നിന്നും 16 റൺസ് എടുത്ത് 13 റൺസ് എടുത്ത് പുറത്തായപ്പോൾ ഒരുപാട് ആളുകൾ അദ്ദേഹത്തെ കളിയാക്കിയിരുന്നു. എന്നാൽ ആ കളിയാക്കിയവരുടെയൊക്കെ നെഞ്ചത്തേക്കാണ് അദ്ദേഹത്തിന്റെ ഈ തുടർച്ചയായിട്ട് മികച്ച പ്രകടനം. What a performance. ഇന്ന് അദ്ദേഹം സെഞ്ചുറി അടിക്കും, തുടർച്ചയായിട്ട് സെഞ്ചുറി അടിക്കും വിചാരിച്ചിരുന്നു, പക്ഷേ അടിച്ചില്ല. ഏതായാലും വളരെ മികച്ച പ്രകടനം തുടർച്ചയായിട്ട് സഞ്ജുവിന്റെ ഭാഗത്തു നിന്ന് കാണാൻ സാധിച്ചത് വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഒരു സൈൻ തന്നെയാണ്. മറ്റൊരു കാര്യം, തൃശൂർ ടൈറ്റൻസും ഈ കൊച്ചി ബ്ലൂ ടൈഗേഴ്സും തമ്മിലുള്ള മത്സരം കൊച്ചി ബ്ലൂ ടൈഗേഴ്സാണ് അൺഫോർച്ചുനേറ്റ്ലി പരാജയപ്പെടുന്നു. ഏതായാലും അടുത്ത മത്സരം മികച്ച പ്രകടനം ടീം പുറത്തെടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.